ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ, ബിസി അല്ലാത്തൊരു ദിവസത്തെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് stitching ഉം കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കുക്കിങ്ങൊക്കെ വളരെ ഈസി ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് കറി ഉണ്ടാക്കേണ്ട കാര്യമില്ല, കാരണം ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണ ഒഴിച്ച് കഴിക്കുന്ന ആ ഒരു ചമ്മന്തിപ്പൊടി. പിന്നെ ചോറിന് മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയും അതുപോലെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് സ്കൂളുണ്ട്, അവന് സ്കൂളിൽ ചോറ് കൊടുത്ത് വിടണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഉച്ചത്തേക്കുള്ളതും ആയിക്കഴിഞ്ഞല്ലോ എനിക്കുള്ളത്. പിന്നെ ഇനി രാത്രി ഫുഡിനുള്ള കാര്യം നോക്കിയാൽ മതി. അപ്പോൾ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പം തന്നെ ചെയ്ത് തീർത്തിട്ട് തുണി അലക്കലും അതുപോലെ തന്നെ വീട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഒൻപത് മണിയായപ്പോഴേക്കും ഞാൻ കുളിച്ച് റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ സ്കൂളിൽ ഒൻപത് മണിക്ക് പോയി കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ ഞാനും റെഡിയായി. അപ്പം പോകുമ്പോൾ തന്നെ ഞാൻ റെഡിയായി നിൽക്കും കേട്ടോ. അപ്പോൾ എങ്ങും പോകാനൊന്നുമല്ല, എൻ്റെ ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് തന്നെയാണല്ലോ stitching ഉം അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ നമ്മളും റെഡിയായി കഴിഞ്ഞാൽ പിന്നൊരു മടി വരില്ല. അല്ലാതെ എന്തെങ്കിലും ഒരു ജോലി പെൻഡിങ് ഇട്ടിട്ട് പിന്നെ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ ഉച്ചയായാലും ആ ജോലി തീരില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ആകെ മൊത്തത്തിൽ ഫ്ലോപ്പായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം ജോലികളൊക്കെ തീർത്ത് കുളിച്ച് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഈ ഒരു റൊട്ടീൻ തന്നെ ആയിരിക്കണമെന്നില്ല, ഇടയ്ക്കൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ സാഹചര്യം, ജീവിത സാഹചര്യം അനുസരിച്ച് ചില സമയത്ത് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു രീതിക്ക് തന്നെ ഇതൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് വന്നിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ ബാക്കി ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ മോന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലിരുന്ന് തന്നെ എന്നോട് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അവൻ കഴിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും അതിൽ വീഴുമോ എന്ന് എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അങ്ങനെ വീഴത്തില്ല, എന്നാലും എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ അതൊക്കെ സെക്യൂറാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ചിട്ട് അവൻ പോകാനിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ജോലികളും ഞാൻ ദേ ഇവിടെ തീർത്ത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം എനിക്ക് കുറച്ച് പി എസ് സി നോക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ പി എസ് സി കുറേ കാലമായിട്ട് നോക്കുന്നുണ്ട്. വരുന്ന എല്ലാ എക്സാമുകളും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഒന്നും ഒന്നും എത്തിയിട്ടില്ല. സംഭവം ഞാൻ കോച്ചിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകുന്നില്ല. എന്നിരുന്നാലും വീട്ടിലിരുന്നു കൊണ്ടൊരു ട്രൈ. അപ്പോൾ വെറുതെ ട്രൈ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ പോരല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിന് പ്രിപ്പയർ ചെയ്യണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ എക്സാംസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ മുപ്പതാം തീയതി ഇനിയൊരു എക്സാമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് പഠിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഞാൻ എല്ലാം ഒന്ന് സിമ്പിളാക്കി മാറ്റിയത്. അപ്പോൾ ഒരു ഒന്നരാടം വെച്ചിട്ട് കുറച്ച് stitching ഉം കാര്യങ്ങളൊക്കെ ഒന്ന് ഡൗൺ ആക്കി വെച്ചിട്ട് ബാക്കി എമർജൻസി ആയിട്ടുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അല്ലാണ്ട് വർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കുറച്ച് സമയം ഉണ്ടാക്കി ഇതുപോലെ പഠിക്കണമെന്നൊക്കെയാണ് എൻ്റെ ഒരു പ്ലാൻ. അങ്ങനെ ഇന്ന് ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമായതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ വലിയ ജോലികളൊന്നും ചെയ്യാണ്ട് ഒന്ന് സിമ്പിളാക്കി എടുത്തത്. അപ്പോൾ അതേ മോൻ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ആ ഒരു സമയമുണ്ടല്ലോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ അതേ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പി എസ് സിയിലോട്ട് കടന്നങ്ങ് മോക്ക് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ നോക്കി കുറേ നേരം അങ്ങനെ പോയി. ഒരു ഒന്നൊന്നര മണിക്കൂർ അങ്ങനെ ഇരുന്ന് പഠിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പി എസ് സി ട്രൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും എങ്ങനെയാണ് പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എനിക്കത്രയും പറഞ്ഞു തരാനൊന്നും അറിയില്ല, ഞാൻ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ പി എസ് സി പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് ഫുഡും കഴിച്ചിട്ട് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകും കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഊണൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ക്ഷീണമാണല്ലോ. അപ്പോൾ കിടന്നു കഴിഞ്ഞാൽ എന്തായാലും ഉറങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉറങ്ങാനൊന്നും നിന്നില്ല, നേരെ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് രണ്ട് നൈറ്റി ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തയ്ച്ച് വെക്കാമെന്ന് കരുതി ചെയ്യുകയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ stitching പഠിച്ചത് എങ്ങനെയാണെന്ന് ആദ്യം മുതൽക്ക് വ്യക്തമായിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറേ കമൻസൊക്കെ വന്ന് ഒരുപാട് പേരെനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ പരിചയമുള്ള എനിക്കറിയാവുന്ന കുറച്ച് പേരെന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരാൾ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചതാണ്, ഈ stitching നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ ആ ഒരു തയ്യക്കൂലി നമുക്ക് തരാതെ മുങ്ങി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ആദ്യം stitching ആ ഒരു റേറ്റ് ചോദിച്ച് വാങ്ങാൻ മടിയുള്ള ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ അവരെടുക്കും, അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ മോശമാവുമോ, അവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവുമോ, പിന്നെ നമ്മളോട് അവർ മിണ്ടുമോ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറേ നാൾ ഇങ്ങനെ കൂലി തരാതെ തടിതപ്പി നടക്കുന്ന കുറച്ച് ആൾക്കാരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കറിവ് അറിവുള്ള അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് മേടിച്ച് പോയിട്ട് ചിലപ്പോൾ ഒരു ആയിരം രൂപയോ അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയോ ഒക്കെ ആവും എല്ലാം കൂടെ തയ്ച്ച് വരുമ്പോൾ തയ്യക്കൂലി എന്ന് പറയുന്നത്. ഒരു ഡ്രസ്സല്ല, അവർ തരുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനും കൂടെ ഇപ്പോൾ ഒരു ഒരായിരത്തി അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ അഞ്ഞൂറ് രൂപ തന്നിട്ട് പറയും ബാക്കി പിന്നെ തരാം മോളെ, അല്ലെങ്കിൽ ബാക്കി പിന്നെ തരാം ചേച്ചി എന്ന് പറയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ കുഴപ്പമില്ല തരുമല്ലോ, നമുക്കറിയാവുന്ന ആൾക്കാരാണല്ലോ. ഒരു ദിവസം കഴിയും, രണ്ട് ദിവസം കഴിയും, മൂന്ന് ദിവസം കഴിയും, ഒരാഴ്ച കഴിയും, ഒരു മാസം കഴിഞ്ഞാൽ അവരത് തരില്ല. അടുത്ത് വീണ്ടും അവർ ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വരും, തയ്ക്കാനായിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ട് വരും. അപ്പോൾ ഞാൻ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടില്ല. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് പറയും, ഇപ്പോൾ ഈ അന്ന് ബാലൻസ് തരാനുണ്ടല്ലോ അതും കൂടെ ചേർത്ത് അങ്ങ് തന്നേക്കാമെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതും കൂടെ അങ്ങ് തയ്ച്ച് കൊടുക്കും. അപ്പോൾ ഇതും അവർ വാങ്ങിയിട്ട് പോയിട്ട് പറയും, തരാം തരാനുണ്ടല്ലോ രണ്ടും കൂടെ ഉണ്ടല്ലോ തന്നേക്കാമെന്ന്. അങ്ങനെ കുറേ നാൾ എന്നെ പറ്റിച്ച് നടന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ് പിന്നത്തേക്ക് മാറ്റി വെച്ച് ആ കൂലി എനിക്ക് കിട്ടാൻ ഒരുപാട് ലേറ്റായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. കാരണം നമ്മൾ ആ ഒരു റേറ്റ് ചെറുതാണെങ്കിൽ ആ ഒരു റേറ്റ് പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളും മറ്റും വീണ്ടും വാങ്ങാനായിട്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു കടയിൽ നമുക്ക് ക്യാഷ് കൊടുക്കാതെ അവർ തരില്ല. അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങി വെച്ചിട്ട് ആ ഒരുവിധം വൃത്തിയായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അവർക്ക് നമുക്ക് തന്നൂടെ, എന്നാലും ആ ഒരു ദേഷ്യം ഉള്ളിലൊതുക്കി അവരോടൊക്കെ നന്നായിട്ട് പെരുമാറി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് പൈസ എന്ന് പറയുന്നൊരു കാര്യം അത് ഒരു വിട്ടുവീഴ്ച ഇല്ലാത്തൊരു സംഭവമാണെന്ന്. അതായത് മറ്റൊരാളും നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കില്ല, മറ്റാരും നമുക്കിതാ വെച്ചോ എന്ന് പറഞ്ഞ് ഒരു അഞ്ച് പൈസ കൊണ്ട് തരാൻ അധികം ആൾക്കാർ കാണില്ല. അപ്പോൾ അതായത് ഇതുപോലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കുന്ന എൻ്റെ വീട്ടുകാർ കുറച്ച് പേരുണ്ട്, അവരല്ല അല്ലാണ്ട് ഈ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സിലുള്ള ബന്ധുക്കളും കുറച്ച് പരിചയക്കാരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്കായിട്ട് ഒന്നും കൊണ്ട് തരില്ല. പക്ഷേ തിരിച്ച് നമ്മൾ ചെയ്യുന്നൊരു തൊഴിലാണ്, ആ തൊഴിലിന് മാന്യമായ ഒരു കൂലി നമ്മൾ ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അവർ തരേണ്ട ഒരു കടമ അവർക്കുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീണ്ടും വീണ്ടും ഈ മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് തരുമ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് എടുക്കുന്ന ആ ഒരു ടെക്സ്റ്റൈൽസിൽ ഇവർ ഈ ബില്ല് പേ ചെയ്താൽ മാത്രമല്ലേ ഇവർക്ക് ഈ തുണി അവിടെ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ അവർ നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല വിലയുള്ള തുണിത്തരങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർക്കത് തുണി ആ ഒരു തുണി പൈസ കൊടുത്ത് വാങ്ങാനുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഉള്ള തയ്യക്കൂലി കൊടുക്കാൻ ഇത്ര മടിയെന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ ഷോപ്പിലൊക്കെ കൊടുത്ത് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു കൂലി തീർച്ചയായിട്ടും കൊടുക്കും. പക്ഷേ നമ്മളെപ്പോലെ വീട്ടിലിരുന്ന് തയ്ക്കുന്ന കുറച്ച് പേർക്ക് പൈസ തരാൻ ചില ആൾക്കാർക്ക് ഭയങ്കര മടിയാണ്. എന്തോ ഒരു നഷ്ടം സംഭവിച്ചതുപോലെയാണ് അവരുടെ അപ്പോൾ ഒരു മുഖഭാവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയതിൽ പിന്നെ ഞാൻ കരുതി ഇനി എന്തായാലും കറക്റ്റായിട്ട് ക്യാഷ് തരുന്നവരുടെ ഡ്രസ്സ് മാത്രമേ ഞാനിനി തയ്ക്കൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ട് stitching റേറ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ തയ്ച്ച് തരുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറെ ക്യാഷ് ഇല്ല, നിങ്ങൾ തന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞും തുടങ്ങി. അതുപോലെ തന്നെ തരുന്നവരിൽ നിന്ന് മാത്രം സ്റ്റിച്ച് ചെയ്യാനും തുടങ്ങി കേട്ടോ. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ പിണങ്ങിപ്പോയി, ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ല, അവരൊക്കെ ഇപ്പോഴും തരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് stitching നിർത്തി വെച്ചു. അത് ഇത് കാരണമല്ല, എനിക്ക് കുറച്ച് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം, പൊടി അലർജിയൊക്കെ ഉള്ളത് കാരണം കുറച്ച് നാൾ ഞാൻ stitching നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു തയ്യൽ കൂലി കിട്ടാതെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് വന്നൊരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഏതാണ്ട് stitching കഴിഞ്ഞതേ വൈകുന്നേരമായി. ഇനിയിപ്പോൾ വന്ന് മോനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.